ഹായ് ഹലോ ഗൈസ്, എല്ലാവർക്കും D4 Dayana ബ്ലോഗിലേക്ക് സ്വാഗതം സ്വാഗതം സ്വാഗതം. ഗൈസ്, അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും നമസ്കാരമുണ്ടേ. അപ്പൊ എൻ്റെ കയ്യിലിരിക്കുന്ന എന്താന്ന് കണ്ടോ? ഇതാണ് നമ്മുടെ ആത്തപ്പഴം. അപ്പൊ നമ്മൾ അന്ന് പറിച്ചു വെച്ച ആത്തപ്പഴത്തില് ഇപ്പൊ രണ്ട് ആത്തപ്പഴം നന്നായി പഴുത്തിട്ടുണ്ട്. പഴുത്തിച്ചിരി അധികമായി പോയോന്ന് എനിക്ക് സംശയമാണ് കേട്ടോ. അപ്പം നല്ല പഴുത്ത് സുന്ദരക്കുട്ടന്മാരായിട്ടിരിക്കുകയാണ്. ഞാൻ എടുത്തപ്പോഴേക്ക് ഇത് മുറിഞ്ഞിങ്ങ് പോന്നു, പഴുത്ത് പഴുത്ത് അധികമായിട്ട്. അപ്പൊ കാണുമ്പോൾ തന്നെ എനിക്ക് കൊതിയാവാ. അപ്പൊ എൻ്റെ അടുത്ത് കുറേ പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആത്തപ്പഴം പഴുത്തോ, എന്തായി, അതിൻ്റെ വീഡിയോ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ വീഡിയോ ചെയ്യുവാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിനുമുമ്പ് ഒരു കാര്യം, ഇവന്റെ ഗുണങ്ങളും ദോഷങ്ങളും ഒക്കെ നമ്മൾ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അതൊന്നും ആരും സ്കിപ്പ് ചെയ്യരുത്. അപ്പൊ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം.
അത് പൊട്ടിക്ക്.
ഇതല്ലേ ഗായ്സ്, അപ്പൊ നമുക്കിത് ഇവനെ കഴിക്കാം കേട്ടോ. കാരണം ഇവന്റെ അടുത്ത് ഐസ്ക്രീം ഉണ്ട് കേട്ടോ, അതുകൊണ്ട് നമുക്ക് ഐസ്ക്രീം കഴിക്കാം. Cameraman close up. അപ്പം ഇത് കണ്ടല്ലോ, പഴുത്തിരിക്കുന്നതാണ്. അപ്പൊ നമുക്ക് തൊടുമ്പോ തന്നെ അറിയാം ഞം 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 എന്നുണ്ട് കേട്ടോ. അപ്പം ഇതിന്റെ ചടങ്ങെന്ന് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഇവിടുന്ന് എന്താ പറയാ, മൈക്കാന്ന് എല്ലാവർക്കും അറിയാലോ, മൈക്ക് പഴമാണ്. അപ്പം മൈക്ക് താഴേക്ക് ചാടി വരുന്നതിന് മുമ്പ് നമുക്ക് മുകളിൽ നിന്ന് പറിച്ചെടുക്കാം. ഓ അല്ല ദൈവമേ, എന്നെ ഒരു മധുരം നോക്കിക്കേ.
ശരിക്കും അതാ.
ആ ഭയങ്കര മധുരം. ഓ അപ്പം നല്ല മധുരവും അതുപോലെ തന്നെ നല്ല സ്മെല്ലും ഉണ്ട് കേട്ടോ നമ്മുടെ ആത്തപ്പഴത്തിന്. അപ്പം നമുക്ക് ആത്തപ്പഴത്തെ ഇങ്ങനെ മുറിച്ചെടുക്കാം. അപ്പൊ ഗായ്സ്, നമ്മുടെ ആത്തപ്പഴം എവിടെ ഉണ്ടായെന്ന് നിങ്ങൾക്ക് അറിയോ? ഗായ്സ്, അപ്പൊ നമ്മുടെ അമേരിക്കയിലെ ചൂട് കൂടിയ പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന ഒരു മരമാണ് നമ്മുടെ ആത്തപ്പഴം എന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ ഇവിടെ കേരളത്തിൽ അറിയാലോ, എപ്പോഴും തന്നെ ചൂടാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ പ്രദേശങ്ങളിലൊക്കെ ധാരാളം, ഇപ്പൊ നമ്മൾ നട്ട് വളർത്തേണ്ട കാര്യമില്ല, ഇഷ്ടം പോലെ തന്നെ നമ്മുടെ ആത്തപ്പഴത്തിന്റെ മരങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇത് സത്യം പറഞ്ഞ ഒരു കാട്ടുചെടിയായിരുന്നു ഫസ്റ്റ്. അപ്പം ഇതിനകത്തിങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പഴങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോൾ എന്താക്കി, നമ്മൾ തന്നെ എന്താക്കി, ഇതിനെ നമ്മൾ വളർത്തി പരിപാലിച്ച് നോക്കാനും അതുപോലെ തന്നെ അത് കച്ചവടമാക്കി എടുക്കാനും ഒക്കെ തുടങ്ങുകയാണ് ചെയ്തത്. അപ്പൊ ഇതെൻ്റെ കയ്യിലിരിക്കുന്ന കാണുമ്പോൾ എനിക്ക് കൊതിയാവുകയാണ്. അപ്പൊ നമുക്ക് ഒരു ബൈറ്റ് കൊടുത്തു നോക്കാം അതിനിട്ട്. ഭയങ്കര മധുരം എന്ന് പറഞ്ഞാൽ ഗൈസ് രക്ഷയില്ല.
അങ്ങനെ ക്യാമറാമാന് നമ്മൾ കുരു വെച്ച് നല്ല തുപ്പും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗൈസ്, ഇപ്പം ആക്ച്വലി നമ്മുടെ ഈ ആത്തപ്പഴത്തിൻ്റെ ഈ കുരുവും അതുപോലെ തന്നെ ഇതിൻ്റെ ഇലയും അതുപോലെ തന്നെ ഇതിൻ്റെ വേരും വിഷാംശം അടങ്ങിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ വിഷച്ചെടിയായിട്ട് നമ്മൾ പറയൂ കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഫ്രൂട്ട് പറയാതിരിക്കാൻ പറ്റില്ല. എന്തൊക്കെ വിഷമാണെങ്കിലും ഇതിൻ്റെ പഴം നമുക്ക് കഴിക്കാതിരിക്കാൻ പറ്റില്ല. അത്രയ്ക്ക് രുചിയുള്ളതാണ് ഇതിൻ്റെ പഴം എന്ന് പറയുന്നത്. അപ്പോൾ കാണുമ്പോൾ ശരിക്കും എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു ഐസ്ക്രീം പോലെയാണ് ഗായ്സ് എനിക്ക് തോന്നുന്നത് ശരിക്കും.
ഇനി വേണ്ട കേട്ടോ കുരുവും കൊണ്ട് എറിയൽ.
എടുത്തോ, വായിലിട്ടാണ് ഇപ്പം.
വേണ്ട, ഞാൻ ക്യാമറയും കൊണ്ട് ഓടും.
നല്ല മധുരമാണ്, ഐസ്ക്രീം പോലെ തന്നെ. നിങ്ങൾക്കിപ്പോൾ അറിയാലോ, ഇത് ഏകദേശം സീതപ്പഴം പോലെയല്ലേ കാണാൻ. ഇപ്പം നമ്മുടെ ഈ ആത്തപ്പഴത്തിനെ തെക്കൻ കേരളത്തിലൊക്കെ അവിടെ ഉള്ളവരൊക്കെ ആനമുന്തിരി എന്ന് പറയാം. സത്യം പറഞ്ഞാൽ നിങ്ങൾ നോക്കി നോക്ക്, മുന്തിരി പോലെ തന്നെ നമുക്ക് തോന്നും കണ്ടാല്. കണ്ടില്ലേ അല്ലേ, മുന്തിരി പോലെ തോന്നില്ലേ? ശരിക്കും ഇത് പച്ചക്ക് നിൽക്കുമ്പോൾ ശരിക്കും മുന്തിരി പോലെ തന്നെ തോന്നും.
മുന്തിരിക്കൊല പോലെ.
കറക്റ്റ്. അതുകൊണ്ട് തന്നെ അവിടേക്കൊക്കെ നമ്മൾ ഇതിനെ ആനമുന്തിരി എന്നാണ് പറയുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കണ്ണൂരിന്റെ ചില ഭാഗങ്ങളിലേക്കൊക്കെ സൈനാമ്പഴം എന്നതിന് പറയാം. അപ്പൊ നമ്മുടെ ഇവിടേക്ക് നമ്മൾ ഇതിനെ പറയാ ആത്തപ്പഴം എന്നാ പറയാ. അതുപോലെ തന്നെ ഇതിന്റെ അതേ ഇതിൽ പെട്ടതാണ് സീതപ്പഴം. അപ്പൊ ചിലർ ഇതിനെ സീതപ്പഴം എന്ന് പറയും. അതേപോലെ തന്നെ നമ്മുടെ മുള്ളാത്തയില്ലേ, അതൊക്കെ ഏകദേശം ഇതിന്റെ ഒരു കുടുംബത്തിൽ പെട്ട ആൾക്കാർ തന്നെയാണ്. അവരൊക്കെ എന്താ പറയാ കസിൻസ് ആണ്. അതുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത് കേട്ടോ. പക്ഷെ അവരുടെ എന്താ പറയാ വീട് വേറെ വേറെ വീടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരെ പല പേരിൽ അറിയപ്പെടും. പക്ഷെ നമ്മുടെ നാട്ടിൽ നമ്മൾ പറയുന്നത് ആത്തപ്പഴം എന്നാണ്. പിന്നെ ഇവന്റെ ഒരു ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആന്റി ഓക്സിഡന്റിന്റെ കലവറയാണ്. നിങ്ങളൊന്ന് ആലോചിക്കുക, ആന്റി ഓക്സിഡന്റിന്റെ കലവറ. അപ്പൊ പാഴാക്കാൻ തോന്നുമോ? അതുപോലെ തന്നെ പൊട്ടാസ്യം, മഗ്നീഷ്യം ഒക്കെ ഒരുപാട് നമ്മുടെ ഈ ആത്തപ്പഴത്തിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആരോഗ്യപരമായ കാര്യങ്ങൾക്ക് നമ്മുടെ ബോഡിയിൽ വേണ്ട കാര്യങ്ങൾ മാത്രമാണ് നമ്മുടെ ഈ ആത്തപ്പഴത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കിത് വേസ്റ്റ് ചെയ്ത് കളയുന്നത് ചീത്തയാണെങ്കിൽ തന്നെ നമുക്ക് ഫേഷ്യൽ ചെയ്യാം. ചിലപ്പോൾ അത് ചീത്തയാവുമെന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഇതിന് ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവുള്ളൂ, അല്ലാതെ നമ്മുടെ മേത്തേക്ക് ഒരു വിഷാംശങ്ങളും ഇതിൽ നിന്ന് നമുക്ക് പറ്റില്ല. കാര്യം ഇതിൻ്റെ ഇലയും കുരുവും വേരൊക്കെ വിഷാംശം അടങ്ങിയതാണെങ്കിലും ഇതിൽ ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. മനസ്സിലായില്ലേ? ഔഷധ ഗുണങ്ങളുള്ള ഒരു പ്ലാന്റ്, ഒരു ട്രീ ആണ് നമ്മുടെ ആത്തേൻ്റെ മരം. അതുകൊണ്ട് തന്നെ ഇത് ഔഷധപരമായ കാര്യങ്ങൾക്കും യൂസ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് കഴിച്ചെന്ന് ഓർത്തുകൊണ്ട് നമുക്ക് പ്രശ്നങ്ങളൊന്നും പറ്റാനില്ല, എന്തുകൊണ്ടും നല്ലതാണ് ഗായ്സ്. അപ്പം ഇത് ഒരു പ്രാവശ്യം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ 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 നമുക്കിത് കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നും.
നമ്മുടെ കേരളത്തിലുള്ള ഈ ട്രീ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് നമ്മൾ പരിപാലിച്ച് വളർത്തുവാണെങ്കിൽ നമുക്ക് 100-ലേറെ പഴങ്ങൾ നമുക്ക് ഒരു ട്രീയിൽ നിന്ന് നമുക്ക് കിട്ടും. പിന്നെ ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി നിങ്ങൾക്ക് അറിയാലോ, അധികം ഹൈറ്റ് ഉണ്ടാവില്ല മരത്തിന്, അത്യാവശ്യം ഇച്ചിരി ഹൈറ്റ് ഉണ്ടാവുള്ളൂ, അധികം ഹൈറ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് എന്താ പറയുക, ഇഷ്ടംപോലെ പഴങ്ങൾ നമ്മൾ പരിപാലിക്കുവാണെങ്കിൽ നമുക്ക് ഒരുപാട് പഴങ്ങൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഞരമ്പിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്. പിന്നെ മെയിനായിട്ടൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്യാൻസർ രോഗത്തിന് ചെറുക്കാൻ വേണ്ടി സഹായിക്കും. പ്രത്യേകിച്ച് എല്ലാ ഫ്രൂട്ട്സിനും തന്നെയുള്ളൊരു കഴിവാണ് ക്യാൻസർ രോഗത്തിനെ ചെറുക്കാനുള്ള കഴിവെന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ നമ്മുടെ മാംസപേശിക്ക് എനർജി ശക്തി വെക്കാനും അതുപഴം നല്ലതാണ്. എനിക്കിങ്ങനെ ഇതിൻ്റെ ഓരോ കാര്യങ്ങളും ഇങ്ങനെ നോക്കുമ്പം കഴിക്കാതിരിക്കാൻ പറ്റില്ല. എനിക്ക് എത്ര വേണ്ടെങ്കിലും എത്ര വേണമെങ്കിലും ഞാൻ കഴിക്കും. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ ചോറൊക്കെ ഒഴിവാക്കിയിട്ട് ഇങ്ങനെയുള്ള സാധനങ്ങൾ കഴിക്കുക. കാരണം എന്തുകൊണ്ടും നമ്മുടെ ചോറ് പറ്റേ ഒഴിവാക്കണം എന്നല്ല പറഞ്ഞത്, കഴിക്കണം. എങ്കിലും ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കഴിക്കണം. നമ്മുടെ ബോഡിക്ക് വിഷാംശങ്ങളൊന്നും ഇല്ലാത്തതല്ലേ, അതുകൊണ്ട് തന്നെ നമ്മുടെ ബോഡിക്ക് എന്തുകൊണ്ടും നല്ലതാണ്.
അത് വേണ്ട.
ഗായ്സ്, അങ്ങനെ എനിക്ക് ടേസ്റ്റ് കയറി കയറി ഞാനിത് ആത്തപ്പഴത്തിൻ്റെ ഒരു സൈഡ് മുഴുവൻ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ തൊണ്ടിന്റെ ഗുണം നിങ്ങൾക്ക് അറിയില്ലേ? അടിപൊളി നാച്ചുറൽ സ്ക്രബ്ബറാന്ന് ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് വെച്ച് എങ്ങനെയാ സ്ക്രബ് ചെയ്യുന്നതൊക്കെയുള്ള കാര്യം ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ എന്തായാലും നിങ്ങൾക്ക് ചെയ്ത് കാണിക്കുന്നതാണ് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ മൊത്തം ഉരയ്ക്കുകയും ചെയ്യലാണ്, കുറച്ച് സ്റ്റെപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു തരാം കേട്ടോ ഗായ്സ്. അപ്പം നമുക്കറിയാലേ, നമ്മൾ ഈ ആത്തപ്പഴം പച്ചക്കൊക്കെ എടുത്ത് കഴിക്കുവാണെങ്കിൽ നാക്കൊരുമാതിരി തരിക്കുന്ന പോലെയൊക്കെ ആവും. അതുപോലെ തന്നെ ഇതിൻ്റെ ഇലയ്ക്കും അതിൻ്റെ തണ്ടിനും മരത്തിനടക്കം ഒരു ടൈപ്പ് ഒരുമാതിരി സ്മെല്ലാണ്. ഇതിൻ്റെ ഫ്രൂട്ട് മാത്രമാണ് നമ്മൾ കഴിക്കാനായിട്ട് യൂസ് ചെയ്യുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, മറ്റേ അതിൻ്റെ ഇലയും വേരും തണ്ടും കാര്യങ്ങളൊക്കെ നമ്മൾ ഔഷധ ഗുണങ്ങളുള്ളത് കൊണ്ട് തന്നെ എന്തിനാണ് ആയുർവേദ മരുന്നുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ആത്തപ്പഴം മൊത്തത്തിൽ ഔഷധ ചെടിയാണ്. പിന്നെ എന്താ പറയുക, ഇതിന് വിഷാംശം അടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് ഡയറക്റ്റ് കഴിക്കുമ്പോൾ, ഫ്രൂട്ട് അല്ലാതെ അതിനെ നിങ്ങൾക്കറിയാലോ, അതിൻ്റെ ഇലയൊക്കെ നമ്മൾ ഡയറക്റ്റ് കഴിക്കുമ്പോഴായിരിക്കും അതിൻ്റെ ഒരു എഫക്റ്റ് ഉണ്ടാവുക എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ആത്തപ്പഴം ഇതിൻ്റെ ഈ വൈറ്റ് ഭാഗമാണ് നമ്മൾ കഴിക്കുന്നത്, നിങ്ങൾക്കറിയാലോ, കുരു നമ്മൾ തുപ്പിക്കളയുക. അപ്പം ഇതിൻ്റെ ഈ ആത്തപ്പഴം നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണ്. അതേപോലെ തന്നെ നമ്മുടെ എന്താ പറയുക, ചർമ്മത്തിനും അതേപോലെ തന്നെ നമുക്ക് ക്ഷീണം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ കാഴ്ച ശക്തിക്കും പറയാതിരിക്കാൻ പറ്റില്ല, ഏറ്റവും നല്ലതാണ്. ഇപ്പം എല്ലാവരും 24 മണിക്കൂർ ഫോണിലൊക്കെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കാഴ്ച നമ്മളാരും വലിയ മൈൻഡാക്കില്ല. കുറച്ച് പ്രായമായി കഴിയുമ്പോഴാണ് നമ്മൾ കാഴ്ചേൻ്റെ കാര്യമൊക്കെ ശ്രദ്ധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കിട്ടുമ്പോൾ പരമാവധി നിങ്ങൾ വേസ്റ്റ് ചെയ്താൽ കഴിക്കാൻ നോക്കുക കേട്ടോ. അപ്പം എന്നെ പോലെ.
അപ്പൊ ഗൈസ്, ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ആത്തപ്പഴത്തിന്റെ വിശേഷങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം ഇനി ഇതിനെപ്പറ്റിയുള്ള ഫേഷ്യലിന്റെ വീഡിയോ ഞാൻ വേറൊരു വീഡിയോയുടെ ചെയ്യുന്നതാണ് കേട്ടോ. ഇതൊന്നും കൊണ്ടൊന്നും തീരുന്നില്ല, ഇനി ഒരുപാട് കാര്യങ്ങൾ ഇവനെ പറ്റി പറയാനുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഞാനപ്പോൾ ഈ ആത്തപ്പഴമൊക്കെ അവർക്ക് കൊണ്ട് കൊടുത്തിട്ട് വരാം കേട്ടോ. അവരെന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് നെക്സ്റ്റ് ഒരു അടിപൊളി പുതിയ വീഡിയോയുടെ വീണ്ടും കണ്ടുമുട്ടാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പം എല്ലാവർക്കും ബൈ ബൈ.
ആ കുഞ്ഞാറ്റി.